അസ്സലാമു അലൈക്കും. നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്തയുടെ 100-ാം വാർഷിക ഉദ്ഘാടന പരിപാടി ബാംഗ്ലൂരിൽ നടക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ എല്ലാ ഭാഗത്തു നിന്നും പോകാനൊക്കെയുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ വേദനാജനകമായ വാർത്തകളാണ് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഔലിയാക്കന്മാരാൽ നയിക്കപ്പെടുന്ന മഹിതമായ ഈ പ്രസ്ഥാനത്തിൻ്റെ അവിടുത്തെ സംഘാടകരായി മുന്നിൽ നിൽക്കുന്നത് പൂജ നടത്തുന്നവരാണെന്നുള്ള വാർത്ത വ്യാപകമായി പ്രചരിക്കുകയാണ്. കാന്തപുരം വിഭാഗം അത് ശരിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സംഗതി വസ്തുതയല്ലേ. നമ്മുടെ ഇത്രയും വലിയൊരു പ്രസ്ഥാനത്തിന് അവിടെ വേദി ഒരുക്കാനും സൗകര്യങ്ങൾ ചെയ്യാനും AK Ashraf എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ പൂജാരിയുമായി ഒരുമിച്ച് നിന്ന് പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളെ തന്നെയാണ് കിട്ടിയുള്ളൂ. ഇത്രയും വലിയൊരു മഹാപ്രസ്ഥാനത്തിന് അവിടെ വേറെ ആരും ഇല്ലേ? നമുക്ക് യോഗ്യരായ ആളുകളില്ലേ? ഇവിടെ സാദിഖലി തങ്ങൾ എവിടെ ഒരു കേക്ക് മുറിക്കുന്നിടത്ത് നിന്നതിൻ്റെ പേരിൽ ഇവിടെ എന്തെല്ലാം പുകിലാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ പേരിലുള്ള അലയൊലികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പം നമുക്കെന്തും ആകാമെന്നാണോ? സമസ്തയുടെ ബാനറിൽ എന്ത് തോന്നിവാസവുമാകാമെന്നാണോ? ഇതെന്താ വാളെടുത്തവനൊക്കെ വെളിച്ചപ്പാടോ? ഇത് നിയന്ത്രിക്കാനും ഇത് ക്രമീകരിക്കാനും ഇത് അടുക്കും ചിട്ടയോടുകൂടി നടത്താനൊന്നും പറ്റിയ ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ ഇല്ലാതെ പോയോ? വളരെ വഷളായ ഒരു രീതിയാണിപ്പോൾ കണ്ടുവരുന്നത്. ഈ സമ്മേളനത്തിന് പോകാനിരിക്കുന്നവരുടെ മനസ്സിൽ വലിയ വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഇത് പോയാൽ വളരെ അപകടമാണ്. എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ടവരിത് ശ്രദ്ധിച്ച് അതിന് പറ്റി യോഗ്യരായ ആളുകളുടെ പേരിൽ ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കേണ്ട ബാധ്യത ഈ പ്രസ്ഥാനത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നവർക്കുണ്ട്. അത് നിർവഹിക്കണം. നാളെയുടെ നാണക്കേടായി ഈ പ്രസ്ഥാനം മാറരുത്. അല്ലെങ്കിൽ തന്നെ വിവാദങ്ങൾ വിട്ടൊഴിയാതെയാണ് ഓരോ ദിവസവും നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും തോന്നിയത് ചെയ്യുക, തോന്നിയത് വിളിച്ചു പറയുക, തോന്നിയത് കാട്ടിക്കൂട്ടുക, സമസ്തയുടെ ലേബലിൽ എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ള രീതി വന്നിരിക്കുകയാണ്. ഇനിയും നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഈ നിലയിൽ വഷളാക്കരുത് എന്ന എളിയൊരു അഭ്യർത്ഥനയാണ് എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്.